പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏത് രാജ്യത്തിന്റെയും പ്രതിസന്ധിയിൽ കൂടെ നിൽക്കാറുള്ള ഒരു സഹോദര രാജ്യമാണ് ഇന്ത്യ. പാകിസ്ഥാൻ ആണെങ്കിലും ബംഗ്ലാദേശ് ആണെങ്കിലും അഫ്ഗാനിസ്ഥാൻ ആണെങ്കിലും ഇങ്ങേയറ്റം തുർക്കിക്കും സിറി സിറിയയ്ക്കുമൊക്കെ കഴിഞ്ഞ ഭൂകമ്പത്തിൽ എല്ലാ രൂപത്തിലും പിന്തുണയുമായി സഹായവുമായി നിന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ഇപ്പോഴിതാ ഇസ്രായേൽ ഹമാസ് പ്രശ്നം, അതിലും ഇന്ത്യയുണ്ട്. ഇന്ത്യയുടെ ട്രക്ക് കണക്കിന് സഹായങ്ങൾ പലസ്തീൻ ജനതയ്ക്ക് എത്തുകയും ചെയ്തു. പലസ്തീനിലെ ജനതയുടെ സ്വസ്ഥമായി നിർഭയം ജീവിക്കാനുള്ള അവകാശത്തിന് തന്നെയാണ് ഇന്ത്യ കൂടുതൽ ഊന്നൽ നൽകിയത്. സഹോദര രാജ്യമായ ഇസ്രായേലിന് പിന്തുണയും പ്രഖ്യാപിച്ചു. പലസ്തീനിലെ ഗാസയിലെ ജനങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശത്തോടൊപ്പം ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്ത ഒരു രാജ്യമാണ് ഇന്ത്യ. ഇപ്പോഴിതാ മാലിയുമായി ഇടഞ്ഞു നിൽക്കുന്ന ഇന്ത്യയെ ഇന്ത്യ ചെയ്ത സഹായങ്ങൾ മാലിക്കാര് തന്നെ അനുസ്മരിപ്പിക്കുകയാണ് മാലിക്കാരെ. പ്രതിസന്ധി ഘട്ടങ്ങളിൽ മാലിദ്വീപിന് മേൽ സഹായം ചൊരിയാറുള്ള അയൽ രാജ്യമാണ് ഇന്ത്യ. കോവിഡ് വ്യാപന കാലത്താണ് ഇന്ത്യ സഹായം മാലദ്വീപിന് തുണയായത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കോവിഡ് രണ്ടാം തരംഗത്തിൽ ഇന്ത്യയിൽ നിന്നും മാലിദ്വീപ് വാക്സിൻ എത്തിച്ച് സ്വീകരിച്ചിരുന്നു. അത്തരത്തിൽ ഇന്ത്യൻ വാക്സിൻ സ്വീകരിക്കുന്ന ആദ്യ വിദേശ രാജ്യമെന്ന പേരും മാലി സ്വന്തമാക്കി. വാക്സിൻ പുറത്തിറക്കിയ ദിവസങ്ങൾക്ക് പിന്നാലെയാണ് മൂന്ന് ലക്ഷം ഡോസ് വാക്സിൻ ഇന്ത്യ മാലദ്വീപിലെത്തിക്കുന്നത്. മാലിദ്വീപിലെ മന്ത്രിമാർ ഇന്ത്യയെ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വിമർശിച്ച് രംഗത്തെത്തിയ സാഹചര്യത്തിലാണ് ഇക്കാര്യങ്ങൾ വീണ്ടും മാലിയിൽ തന്നെ ചർച്ചയാകുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഈ ചെറിയ ദ്വീപ് ദ്വീപ് രാജ്യത്തെ സഹായിക്കാൻ മുന്നിട്ട് വന്ന ഏക രാജ്യം കൂടിയാണ് ഇന്ത്യ. അതായത് ഏതൊരാളും കരയിലേക്ക് അടുക്കുമ്പോൾ കൈ തരാൻ ആളുണ്ടാകും എന്ന് പറയുന്നത് പോലെ മാലിയെ ഒന്ന് കരയ്ക്ക് പിടിച്ചടുപ്പിക്കാൻ ഇന്ത്യ ശ്രമിച്ചപ്പോൾ കൈ കൊടുക്കാൻ ചൈനയെത്തി. ചൈനയുടെ ലക്ഷ്യം എന്താണ് എന്ന് ആർക്കും അറിയാത്തത് കൊണ്ടല്ല. വിവാദങ്ങൾക്കിടയിൽ മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിന്റെ ഇന്ത്യ സന്ദർശനം അനിശ്ചിതത്വത്തിൽ തുടരുകയാണ്. നവംബറിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിന് തൊട്ടു പിന്നാലെ മാലദ്വീപിലെ ഇന്ത്യൻ സേനയെ പിൻവലിക്കണമെന്ന് മുഹമ്മദ് മൊയ്സു ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെ ഇന്ത്യ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നതായും മൊയ്സു ഇന്ത്യൻ ഹൈക്കമ്മീഷണറെ അറിയിച്ചു. എന്നാൽ ഇതിന് അനുകൂലമായ നിലപാട് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകാത്തതിനെ തുടർന്നാണ് മൊയ്സുവിന്റെ ഇന്ത്യാ സന്ദർശനം വൈകുന്നത്. മാലദ്വീപിൽ പ്രസിഡന്റായി ചുമതലയേൽക്കുന്നവരുടെ ആദ്യ ഔദ്യോഗിക വിദേശ സന്ദർശനം ഇന്ത്യയിലേക്കാണ് പതിവായി നടക്കുക. എന്നാൽ ഇന്ത്യാ വിരുദ്ധ പ്രചാരണങ്ങളിലൂടെ അധികാരം പിടിച്ച മൊയ്സുവിനോട് കേന്ദ്ര സർക്കാർ അനുകൂലമായി പ്രതികരിക്കാതിരുന്നതുകൊണ്ട് ആദ്യ സന്ദർശനം തുർക്കിയിലേക്ക് മാറ്റി. പിന്നാലെ തുർക്കിയിൽ നിന്ന് ആഗോള കാലാവസ്ഥാ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ദുബൈയിലെത്തിയ മൊയ്സു മാലദ്വീപിൽ നിന്ന് സൈനികരെ പിൻവലിക്കണമെന്ന ആവശ്യം നേരിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ഉന്നയിച്ചു.
ചൈനയിലേക്കായിരുന്നു മുയിസുവിന്റെ മൂന്നാമത്തെ സന്ദർശനം. മോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിനെതിരെ സാമൂഹിക മാധ്യമങ്ങളിൽ മാലദ്വീപ് മന്ത്രിമാർ നടത്തിയ ആരോപണങ്ങൾ വിവാദമാകുകയും മുയിസുവിന്റെ ചൈനീസ് ആഭിമുഖ്യം ചർച്ചയാകുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഇത്തരം വിവാദങ്ങൾ രണ്ട് രാജ്യങ്ങളും പരസ്പരമുള്ള രമ്യമായ പോക്കിനെ സാരമായി ബാധിക്കുന്നത്. ഈ വിഷയത്തിൽ ചൈന കട്ടയ്ക്കു മാലിയോടൊപ്പം നിൽക്കുന്നു. എന്നാൽ മാലിയെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കൂ എന്നാണ് ഇസ്രായേൽ പറഞ്ഞത്, ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാകും. അതുപോലെ അനേകം രാജ്യങ്ങൾ ഇന്ത്യക്കൊപ്പം മുറുകെ പിടിച്ചു നിൽക്കുകയാണ്. അമേരിക്കയും യൂറോപ്പുമൊക്കെ ഇന്ത്യക്കൊപ്പം നിൽക്കുകയാണ്. കാരണം ഇന്ത്യയുടെ ഭാഗത്താണ് ശരി. ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ അധികാരത്തിലിരിക്കുന്ന മറ്റു മന്ത്രിമാർ മറ്റൊരു രാഷ്ട്രത്തിൽ ഇരുന്നിട്ട് വളരെ മോശമായ രൂപത്തിലുള്ള പരാമർശം നടത്തിയാൽ ഇത് ഇന്ന് ഇന്ത്യക്കാണെങ്കിൽ നാളെ യൂറോപ്പിനായിരിക്കും, മറ്റന്നാളിൽ അമേരിക്കയ്ക്കായിരിക്കും, അതിന്റെ പിറ്റേ ദിവസം ഇസ്രായേൽ ഭരണാധികാരിക്കായിരിക്കും. അതുകൊണ്ട് എല്ലാ രാജ്യങ്ങളും ഈ വിഷയത്തെ വളരെ തന്ത്രപ്രധാനമായ പരാമർശമായിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ചൈന മാലിയോടൊപ്പം നിന്ന് ഇന്ത്യക്കെതിരെ കടുത്ത തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ മാലിയെ പ്രേരിപ്പിക്കുമ്പോൾ ഇന്ത്യക്കൊപ്പം നിൽക്കുകയാണ് യൂറോപ്പും അമേരിക്കയും ഇസ്രയേലും ഒക്കെ.
മാലിദ്വീപും ഇന്ത്യയും തമ്മിൽ ഉണ്ടായിരിക്കുന്ന നയതന്ത്ര പ്രതിസന്ധി വളരെ ഗൗരവത്തോടെ നോക്കിക്കാണുകയാണ് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും. ഈ ഒരു വിഷയത്തിൽ വളരെ പ്രധാനമായിട്ടുള്ള ഒരു സ്റ്റാൻഡ് യൂറോപ്യൻ യൂണിയനും അമേരിക്കയ്ക്കുമുണ്ട്. അവരുടെ നിലപാടുകൾ കൃത്യമാണ്. ശ്രീലങ്കയിലും മാലിദ്വീപിലും പിടിമുറുക്കാനുള്ള ചൈനയുടെ നീക്കങ്ങൾക്കെതിരെ ശക്തമായി ഇന്ത്യക്ക് പിന്തുണ നൽകുന്ന രാജ്യമാണ് അമേരിക്ക. ഇക്കാര്യത്തിൽ ഇന്ത്യക്ക് ഒപ്പം തന്നെയുണ്ട് യൂറോപ്യൻ യൂണിയനും. മുൻകാലങ്ങളിൽ ഇന്ത്യയെ പലപ്പോഴും യൂറോപ്യൻ യൂണിയൻ പിന്തുണച്ചിരുന്നില്ല എങ്കിൽ കഴിഞ്ഞ എട്ട് പത്ത് വർഷമായി ഇന്ത്യയുമായിട്ടുള്ള യൂറോപ്യൻ യൂണിയന്റെ ബന്ധം ഏറ്റവും നല്ല നിലയിലേക്ക് ഉയർന്നിരിക്കുകയാണ്.
യൂറോപ്യൻ രാജ്യങ്ങൾ മാത്രമല്ല, നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം എല്ലാ രാജ്യങ്ങളുമായും, അതിനും ശത്രു രാജ്യമാകട്ടെ അയൽ രാജ്യമാകട്ടെ നമ്മളുമായി ഒരു തരത്തിലും ബന്ധമില്ലാത്ത രാജ്യങ്ങളാകട്ടെ, എല്ലാ രാജ്യങ്ങളുമായും ശത്രുതയില്ലാതെ നയതന്ത്ര ബന്ധങ്ങളിലായിരുന്നാലും സൗഹൃദ ബന്ധങ്ങളിലായിരുന്നാലും വളരെ നല്ല രൂപത്തിൽ ബന്ധം സ്ഥാപിച്ച് തന്നെയാണ് സ്വതന്ത്ര ഭാരതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നു, രാജ്യങ്ങൾ തോറും സന്ദർശിച്ച് ഖജനാവ് കാലിയാക്കുകയാണ് എന്ന് പറഞ്ഞവർക്ക് തെറ്റിപ്പോയി. രാജ്യങ്ങൾ തമ്മിലുള്ള പരസ്പര ബന്ധം, ഐക്യം ഉറപ്പിക്കുകയായിരുന്നു. നമ്മൾ അയൽവാസികൾ നല്ലതായിരുന്നാൽ നമുക്ക് വളരെ സ്വസ്ഥമായി അവിടെ ജീവിച്ചു പോകാം. അത് തന്നെയായിരുന്നു ഇന്ത്യയും ലക്ഷ്യമാക്കിയിരുന്നത്. അതുകൊണ്ട് എല്ലാ രാജ്യങ്ങളുമായും വളരെ നല്ല രൂപത്തിൽ ടൈപ്പായി ഏതെങ്കിലും തരത്തിൽ ബന്ധങ്ങൾ സ്ഥാപിച്ച് മുന്നോട്ട് പോകാൻ പറ്റുമെങ്കിൽ അങ്ങനെ സഹായങ്ങളും സാഹോദര്യവുമായി വളരെ നല്ല രൂപത്തിൽ മുന്നോട്ട് പോയത് കൊണ്ടാണ് റഷ്യ ഉക്രൈൻ യുദ്ധമൊക്കെ വന്ന സമയത്ത് ഇന്ത്യയുടെ മീഡിയേഷൻ പോലും രണ്ട് രാജ്യങ്ങളും ആഗ്രഹിച്ചത്. ഇന്ത്യ എന്ത് പറയുന്നു അതുപോലെ ചെയ്യാമെന്ന് രണ്ട് രാജ്യങ്ങളും ഒരേ സ്വരത്തിൽ പറയാൻ കാരണം ഇന്ത്യ രണ്ട് രാജ്യങ്ങൾക്കും സുസമ്മതരായതുകൊണ്ടാണ്.
ഇപ്പോൾ ഇന്ത്യ വിരുദ്ധത പറഞ്ഞുകൊണ്ടാണ് മുഹമ്മദ് മൊയ്സു മാലിദ്വീപിന്റെ പ്രസിഡന്റ് എന്ന പദവിയിലേക്ക് എത്തുന്നത്. ആന്റി ഇന്ത്യ ക്യാമ്പയിൻ ആണ് ഇയാൾ അവിടെ നടത്തിയത്. അതേ സമയത്ത് തന്നെ മുഹമ്മദ് മൊയ്സു മാലിദ്വീപിനകത്ത് വെച്ച് പറഞ്ഞ കാര്യങ്ങളെല്ലാം, അതായത് തെരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞ കാര്യങ്ങളെല്ലാം പച്ച കള്ളമായിരുന്നുവെന്നും ജനാധിപത്യത്തെ ഒന്നടങ്കം പറ്റിച്ചുകൊണ്ടാണ് അയാൾ അവിടെ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലേക്ക് എത്തിയത് എന്നും യൂറോപ്യൻ യൂണിയൻ കണ്ടെത്തിയിരിക്കുകയാണ്. ഇത് വരും ദിവസങ്ങളിൽ മാലിദ്വീപിന് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുമെന്നാണ് നയതന്ത്ര വിദഗ്ധരടക്കം ചൂണ്ടിക്കാട്ടുന്നത്.
അല്ലെങ്കിലും മുഹമ്മദ് മുയിസു എന്ന ചതിയൻ ചൈനയുമായി ബന്ധം സ്ഥാപിക്കുകയും ഇന്ത്യയുടെ സഹായം സ്വീകരിച്ചിട്ട് ഇന്ത്യക്കെതിരെ തിരിയുകയും ചെയ്തപ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം. തന്നെയുമല്ല, തെരഞ്ഞെടുപ്പ് സന്ദർഭങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യാ വിരുദ്ധതകൾ ഛർദ്ദിച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു മുഹമ്മദ് മുയിസു. അതുകൊണ്ടാണ് നവംബർ മുതൽ ഇന്ത്യയിലേക്കൊന്ന് എത്തി നോക്കാൻ വേണ്ടി മുഹമ്മദ് മുയിസു സന്ദർശനത്തിന് സമയം ചോദിച്ച് നരേന്ദ്രമോദിയോടൊന്ന് സംസാരിക്കാൻ അവസരം ചോദിച്ച് പിന്നാലെ നടന്നപ്പോഴും പുറം കാലുകൊണ്ട് ചവിട്ടിയെറിയുകയായിരുന്നു ഈ ഇന്ത്യ വിരുദ്ധനെ ഇന്ത്യ. കാരണം ഇന്ത്യക്ക് ഇങ്ങനെ ഒരാളെ ആവശ്യമില്ല, ഇങ്ങനെ ഒരാളെ ഇങ്ങോട്ട് വരവേറ്റു കൊണ്ടുവരേണ്ട കാര്യവുമില്ല. മുൻപല്ലുകൊണ്ട് ചിരിക്കുകയും അണപ്പല്ലുകൊണ്ട് കടിച്ചു ഞെരിക്കുകയും ചെയ്യുന്ന പാരമ്പര്യം ഇന്ത്യക്കില്ലാത്തത് കൊണ്ട് ആ സ്വാരസ്യം മാലിയുമായിട്ടുള്ള ആ ഒരു ചെറിയ ഒരു ഉലച്ചിലുണ്ടെങ്കിൽ, ഒരു സൗന്ദര്യ പിണക്കമുണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കുക തന്നെയാണ് ഇന്ത്യ ചെയ്തത്. അതുകൊണ്ടാണ് തൽക്കാലം മുഹമ്മദ് മൊയ്സുവിന്റെ ഇന്ത്യാ സന്ദർശനം അവിടെ നിൽക്കട്ടെ എന്ന് ഇന്ത്യ തീരുമാനിച്ചത്.
അതിന്റെ കാരണങ്ങൾ തന്നെ നമുക്ക് പരിശോധിക്കാം. നമുക്കറിയാം, ചൈന ഒരു സാധാരണ ജനാധിപത്യ രാജ്യമല്ല. കമ്മ്യൂണിസ്റ്റ് രാജ്യം എന്ന് പറയുന്നുവെങ്കിലും പൂർണ്ണമായും അതൊരു ഏകാധിപത്യ രാജ്യമാണ്. ആ ഒരു ഏകാധിപത്യ രാജ്യം മാലിദ്വീപിലെ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്നതിനായി ശ്രമിച്ചു എന്നാണ് യൂറോപ്യൻ യൂണിയന്റെ ആരോപണം ഉണ്ടായിരിക്കുന്നത്. ഇത് വളരെ നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം കൃത്യമായ എവിഡൻസ് യൂറോപ്യൻ യൂണിയൻ ഇക്കാര്യത്തിൽ ശേഖരിച്ചിട്ടുണ്ട്.
യൂറോപ്യൻ യൂണിയൻ ആണെങ്കിലും അമേരിക്കയാണെങ്കിലും ഇസ്രയേൽ ആണെങ്കിലും ഇന്ത്യയാണെങ്കിലും ഇവർക്കാർക്കും മാലി എന്ന രാജ്യത്തോടോ അതിന്റെ പുരോഗതിയോടോ അതിന്റെ വളർച്ചയോടോ ആ രാജ്യത്തിന്റെ നിലനിൽപ്പിനോടോ ഇനി അതല്ല ആ രാജ്യത്തിന്റെ പ്രസിഡന്റായ മുഹമ്മദ് മൊയ്സുവിനോടോ വ്യക്തിപരമായി യാതൊരു വൈരാഗ്യവുമില്ല. ഓരോരുത്തരും വിതയ്ക്കുന്നതാണ് കൊയ്തുകൊണ്ടിരിക്കുന്നത്. മുഹമ്മദ് മുയിസു ഇന്ത്യാ വിരുദ്ധത വിതച്ചു, കൊയ്തെടുക്കുന്നത് സകലമാന രാജ്യങ്ങളുടെയും ശത്രുതയാണ്. പ്രത്യേകിച്ച് മുഹമ്മദ് മുയിസു ചൈനയുമായി കൂടുതൽ ബന്ധം സ്ഥാപിക്കുകയും ഇന്ത്യയുമായി കൂടുതൽ സഹായങ്ങൾ സ്വീകരിക്കുകയും ചെയ്തിട്ട് ഇന്ത്യക്കെതിരെ തിരിഞ്ഞാൽ ഇന്ത്യ പഴയ ഇന്ത്യയല്ല ഇനിയും അങ്ങനെ ചതിക്കപ്പെടാൻ നിന്നു തരാൻ. അതുകൊണ്ട് പ്രതികരിക്കാനും പ്രതിരോധിക്കാനും തന്നെയാണ് ഈ രാജ്യത്തിന്റെ തീരുമാനമെന്ന് രാജ്യം അറിയിച്ചതുകൊണ്ട് നമുക്ക് എക്കാലവും അഭിമാനിക്കാവുന്ന നിലപാടുകളുമായിട്ടാണ് ഇപ്പോൾ സ്വതന്ത്ര ഭാരതം മുന്നോട്ട് പോകുന്നത്. നന്ദി.